ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, അൽമായ മുന്നേറ്റം പ്രതിനിധികളെ, എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു അവസരം തന്നതിൽ അൽമായ മുന്നേറ്റത്തിന്റെ എല്ലാവർക്കും വളരെ നന്ദിയോടെ ഞാൻ പറയുന്നു. ചുരുങ്ങിയ സമയമുണ്ടെങ്കിലും ഒരു കാര്യം പറയാം. അലക്സാണ്ടർ ചക്രവർത്തി ഏഷ്യയിലേക്കുള്ള തേരോട്ടം നയിക്കുന്ന സമയത്ത് ഗോഡിയസ് എന്നുള്ള ഒരു ടൗണിൽ ചെന്നു. അവിടെ പട്ടണത്തിൽ പട്ടണത്തിന്റെ സ്ഥാപകന്റെ രഥം ഒരു തൂണിൽ കയറുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിന്റെ രണ്ടറ്റവും കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ ഏഷ്യയിലേക്ക് മുന്നേറ്റം നടത്തുന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ അവിടുത്തെ ഒരു പട്ടണനിവാസി പറഞ്ഞു, തിരുമനസ്സേ, ഈ കെട്ടഴിക്കുവാണെങ്കിൽ ഈ കെട്ടഴിക്കുന്ന ആള് ഏഷ്യ കൈയടക്കും, അതിന്റെ മേധാവിയാകും. അത് കേട്ട അലക്സാണ്ടർ ചക്രവർത്തി ഒരു നിമിഷം അതിലേക്ക് നോക്കി. നോക്കി കഴിഞ്ഞപ്പോൾ കുശാഗ്ര ബുദ്ധിനായിട്ട് അലക്സാണ്ടർ ചക്രവർത്തിക്ക് മനസ്സിലായി, ഇതിന് സാമാന്യ ബുദ്ധി വേണം, കാര്യമായിട്ട് ചിന്തിക്കണം. അതുകൊണ്ട് അയാൾ എന്തു ചെയ്തു? ചക്രവർത്തി തന്റെ ഉറയിൽ നിന്ന് വാളെടുത്ത് വെട്ടി കയർ മുറിച്ചു. എന്നിട്ട് പറഞ്ഞു, this is Alexander's way. അലക്സാണ്ടറുടെ രീതി ഇതാണ്. ഇതുപോലെയാണ് ഇപ്പൊ സിനഡ് തീരുമാനിക്കുന്നത്. എന്ന് പറഞ്ഞാലും സിനഡാലിറ്റി എന്ന് പറയുന്ന ഒരു വാളെടുത്ത് വെട്ടും. അതിന്റെ പേരിൽ സമാധാനപരമായിട്ട് പ്രതിഷേധമറിയിക്കുന്ന അച്ഛന്മാരെയും അൽമാരെയും ഉപദ്രവിക്കും. അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന ആൾക്കാരെ പിടിച്ച് കൂലിയിൽ കയറ്റും. ആരുടെയും വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാതെ അനീതി കൊണ്ട് മാത്രം നേരിടുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരു പ്രവാസിയാണ്. രൂപതയുടെ എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ സമയത്ത് ഉള്ള ചടങ്ങിൽ സഭാപിതാക്കന്മാർ, എറണാകുളം അതിരൂപതയുടെ സഭാപിതാക്കന്മാർ പറഞ്ഞു വിട്ട് ഞങ്ങളൊരു പ്രവാസി സംഗമം ഉണ്ടാക്കി. ഉണ്ടാക്കിയത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ നടക്കുന്ന വഴികൾ, ഞാൻ കളിച്ചു നടന്ന കളിസ്ഥലങ്ങൾ, അതുപോലെ തന്നെ എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്റെ ഇടവക പള്ളി. അവിടുത്തെ ജനാഭിമുഖ കുർബാന, അത് എന്റെ മനസ്സ് നിറയ്ക്കും. എന്നെ സുവിശേഷത്തിന്റെ വഴിയിലും ഭൗതികമായുള്ള കാര്യങ്ങളിലും ഉന്നയിക്കുന്ന അച്ഛന്മാരുടെ കൈ പിടിച്ച് തിരിച്ചോടിച്ചു കഴിയുമ്പോൾ അത് എന്റെ കൈ തിരിച്ച് പിടിച്ച് ഓടിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അലക്സാണ്ടർ ചക്രവർത്തിയുടെ വാളെടുത്ത് വെട്ടുന്ന പോലെ സിനഡ് ഒരു തീരുമാനമെടുത്തിട്ട് ജനാഭിമുഖ കുർബാന നടത്താനായിട്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല. പ്രവാസിയായിട്ടുള്ള ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് അൽമായ മുന്നേറ്റം പറയുന്നത് പോലെ നാം ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. ഇത് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.